طلابي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم جميعا إلى فصل جديد للصف العاشر. എട്ടാം ക്ലാസ്, 10-ാം ക്ലാസ്, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫാൻതും ദറസ്തും അൻ തസ്രീഫ് അൻ മദ المفرد والمثنى والجمع للأفعال المضارعة والأفعال الماضية. അല്ലേ? മാലിയും മുളാരിയുമിന്റെ മുഫ്രദ്, മുസന്ന, ജംഅ ഫോമുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതിന്റെ ആക്ടിവിറ്റിയൊക്കെ മക്കൾ ചെയ്തിട്ടുണ്ടാകും. നമ്മളിന്ന് നഹ്നു നദ്ഖുൽ ഇലാ അസഫഹത്തി അസ്താമിന വൽ അസ്താമിന അഷറ, 18-ാമത്തെ പേജിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന SSLC Arabic Exam എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ക്ലാസ്സുകൾ, നോട്ട്സുകളൊക്കെ കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. ഓക്കെ, അതിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ നമ്മളിനി നഹ്നു നദ്ഖുൽ ഇലാ ദർസിൻ ഔ മതാ പുതിയ ഒരു ജുസ്ഇലേക്ക്, പുതിയൊരു ഭാഗത്തേക്ക് കടക്കുകയാണ്. ഫഅവ്വലൻ നഹ്നു ഹയ്യ നുഷാഹിദ് ഫീഡിയോ ഖിത്അതൻ മിൻ ഫീഡിയോ. നമുക്കൊരു വീഡിയോ ആദ്യം കാണാം, അതിനുശേഷം പാഠത്തിലേക്ക് വരാം. ഓക്കെ, നോക്കൂ മക്കളെ, മാതാ തുഷാഹിദൂൻ ഹുനാക ബഅദു സുവർ, അല്ലേ? ഇവിടെ കുറച്ച് ചിത്രങ്ങളുണ്ട് അല്ലേ? ഫഹാദ ഷംസ്, ഫഹാദ മിളല്ല, വഹാദ ആസിഫ്, വഹാദ സൽജ്, വഹാദ മദ ബർഖ്, വഹാദ ഷംസുൻ ഐലൻ. ഈ ചിഹ്നങ്ങളൊക്കെ വഹാദ തുഷീറു ഇലാ തഖ്സിൻ, തഖസ്, തഖസ് മാ ഹുവ തഖസ്? തഖസ് എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ച്. നമ്മൾ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഉണ്ടായതിന്റെ ഫലമായി ഉണ്ടായ ഒരു അപകടത്തെ കുറിച്ചാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോ നമുക്ക് അഹ്വാലു തഖസ്, അഹ്വാൽ മഹുൽ അഹ്വാൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അവസ്ഥ കേട്ടോ. അത് ക്ലൈമറ്റ് ചേഞ്ച്, ക്ലൈമറ്റിന്റെ അവസ്ഥകളെ, അതിന്റെ പേരുകൾ നമുക്കൊന്ന് പഠിക്കാം. ഇവിടെ ഒരു വീഡിയോയാണ്, നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം.
هيا بنا نبدأ. إذا كانت السماء صافية والشمس ساطعة فإن الطقس يكون مشمس.
കണ്ടാ, ഇങ്ങനെ ഒരു ചിഹ്നം വന്ന മുഷ്മിസ് ഔ മുഷമ്മസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? നല്ല തെളിഞ്ഞ ആകാശമുള്ള സമയത്ത് നമ്മൾ പറയും മുഷ്മിസ് അല്ലെ? ഓക്കെ,
مشمس.
മുഷ്മിസ്.
وإذا غطت الغيوم الشمس فإن الطقس يكون غائم.
ഇനി സൂര്യനെ മാടി എന്തായാല് അത്തഖസു ഗായിബ് എന്താണ്? ക്ലൗഡിയാണ്, ക്ലൗഡി അല്ലെ? അടുത്തത് നോക്കാം നമുക്ക്.
غائم.
وإذا هطلت الأمطار من السماء فإن الطقس يكون ممطر.
മഴ പെയ്തു കഴിഞ്ഞാൽ ആ തൊക്കസ്, ആ ക്ലൈമറ്റിന് നമ്മൾ മുംതിർ എന്ന് പറയും. അതാ മുംതിർ.
ممطر. وإذا تساقطت الثلوج من السماء فإن الطقس يكون مثلج.
അതാ മുസ്ലിജ്. എന്താണ് മുസ്ലിജ്? അതായത് മുകളിൽ നിന്നിങ്ങനെ ഈ ഇതില്ലേ നമ്മളെ എന്താ അതിന് പറയുക, വെള്ള ഈ മഞ്ഞുതുള്ളികളെ പോലെ, അല്ലെങ്കിൽ ഐസ് വീഴുക, ഐസ് വീഴുമ്പോ ഐസ് ഇങ്ങനെയല്ലേ മറ്റേ അതിനൊരു വാക്ക് പറയുമല്ലോ, ആലിപ്പഴ വർഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതാണ് മുസ്ലിജ്. മഞ്ഞ് എന്താണ് ഐസ് കട്ടകൾ വീഴുമ്പോ മുസ്ലിജ് എന്ന് പറയും. പിന്നെ
إن الطقس يكون مثلج. مثلج. وإذا لم نستطع الرؤية بوضوح فإن الطقس يكون ضبابي.
ലബാബി. ലബാബി എന്ന് പറഞ്ഞാല് ചെറുമേഘം, ചെറുതായിട്ട് ഇങ്ങനെ മേഘം ഉണ്ടാവും കേട്ടോ. നമ്മൾ പാഠത്തില് പദ്യത്തിൽ പഠിച്ച വാക്ക ലബാബ്, ചെറുമേഘം.
ضبابي. وإذا ارتفعت درجة الحرارة فإن الطقس يكون حار.
ഹോട്ട് അല്ലെ, ചൂട് കൂടിയാൽ അത്തൊഖ്സു ഹാർ എന്ന് പറയും.
حار. وإذا انخفضت درجة الحرارة فإن الطقس يكون بارد.
ഇനി ചൂട് കുറഞ്ഞാല് തണുപ്പായാല് ബാരിദ്, ബാരിദ് അതായത് എന്താണ് നല്ല തണുപ്പ്, കോൾഡ്.
بارد. وإذا هبت الرياح بشدة وحملت معها التراب فإنها تحدث عاصفة رملية.
ആസിഫത്തൻ റംലിയ, അതായത് മണൽക്കാറ്റ് വീശുമ്പോ ആസിഫ് എന്ന് പറയാം, ആസിഫ്.
وإذا هبت الرياح وحملت معها الثلوج فإنها تحدث عاصفة ثلجية.
മഞ്ഞുതുള്ളികൾ ഇങ്ങനെ ആഞ്ഞു വീഴുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ മഞ്ഞ് കട്ടകൾ അല്ലെങ്കിൽ ഐസ് കട്ടകൾ വീഴുമ്പോൾ ആസിഫ സെൽജിയ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ കുറെ തൊക്സുകളുണ്ട് നമ്മുടെ പാഠഭാഗത്തിൽ. അത് അങ്ങനത്തെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്തഖസ് മതാ ക്ലൈമറ്റ്, ബാരിദ് ബാരിദ് ദാഫി ഹാർ മുംതിർ ആസിഫ് മുസല്ലജ്. അവിടെ കാണിച്ച ചെറിയ വ്യത്യാസമുണ്ട്. മുഷമ്മസ് ലബാബി അഗായിബ് കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ പേരുകൾ. അപ്പൊ ഇവിടെ ഇതിന്റെ ഒരു ഇംഗ്ലീഷും കൂടി കാണാം നമുക്ക്. ഇതുണ്ടോ കണ്ടോ, കോൾഡ്, ബാരിദ് കോൾഡ്, ദാഫി എന്ന് പറഞ്ഞാൽ വാം, നല്ല ചൂട്, പുഴുക്കെന്നൊക്കെ പറയില്ല, അതാണ്. വളരെ ചൂടാകുമ്പോഴാണ് ഹോട്ട്, ഹാർ എന്ന് പറയുന്നത്. പിന്നെ റൈനി, മുംതിർ റൈനി, ആസിഫ് വിൻഡി കാറ്റ്, മുസല്ലജ് സ്നോവി മഞ്ഞ് വീഴ്ച, സണ്ണി, സണ്ണി എന്ന് പറഞ്ഞാൽ മുഷമ, നല്ല വെയിലുള്ള ദിവസം, ഫോഗി, ഫോഗി എന്ന് പറഞ്ഞാൽ ചെറിയ മേഘം.
ഗായിം എന്ന് പറഞ്ഞാല് ക്ലൗഡി, നല്ല നിറഞ്ഞ ക്ലൗഡ്, മേഘം നിറഞ്ഞ. ഓക്കെ, ഇവിടെ പുക നിറഞ്ഞ, ശരിക്കും പുക നിറഞ്ഞ അവസ്ഥ എന്നാണ് ലബാബി, ചെറിയ പുക പോലെയുള്ളത്. അപ്പൊ ഈ ഇംഗ്ലീഷ് വേർഡുകൾ പരസ്പരം പഠിച്ചു വെക്കണം മക്കള്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഹുനാക അമലിൻ ഔ നഷാത്തുൻ ലക്, നിങ്ങൾക്കൊരു ആക്ടിവിറ്റി ഉണ്ട്. അപ്പൊ അലൈക്കും അൻ, നിങ്ങളുടെ ഈ സംഭവം ഇതിലെ ഓരോ ദിവസത്തെയും അവസ്ഥകൾ എഴുതണം. ഒരു ദിവസത്തിന്റെ ഡേറ്റ് എഴുതുക. ആ ദിവസം യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സലാസ, യൗമുൽ അർബിയ, അറിയാലോ ദിവസങ്ങൾ. ആ ദിവസത്തിന്റെ പേര് എഴുതുക. ആ ദിവസത്തെ ക്ലൈമറ്റ് ഇതിലേതാന്ന് എഴുതണം. മുംതിറാണോ, ബാരിദാണോ, ദാഫി. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ആക്ടിവിറ്റി ആയിട്ട് ടീച്ചേഴ്സ് തരും കുറച്ച് ദിവസങ്ങൾ, ഒരാഴ്ചയിലെ മൊത്തം ഡേറ്റുകൾ എഴുതിയിട്ട് ആ ഡേറ്റുകൾ ഇവിടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ സ്വന്തമായി ചെയ്യേണ്ട ആക്ടിവിറ്റിയാണ്. അപ്പൊ ആ ഡേറ്റിൽ ആ ദിവസം എഴുതുക, നിങ്ങളുടെ ഏതാണോ ഇതിലേതാണോ ആ ദിവസം അതിന്റെ പേര് അവിടെ എഴുതി കൊടുക്കുക. മനസ്സിലായോ? സിമ്പിൾ. അപ്പൊ ഇവിടെ ഡേറ്റ് കൊടുക്കപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഈ മാസം 25ആണ്, 25/6/2025, 25/6/2025 ഏത് ദിവസം വരും? 25/6 ബുധനാഴ്ചയാണ്. അപ്പൊ യൗമു സലാസ എന്ന് എഴുതും നമ്മളിവിടെ. യൗമു സലാസ. എന്നിട്ട് അന്നേ ദിവസം മഴയുണ്ടെങ്കിൽ മുംതിർന്ന് എഴുതും, അന്നേ ദിവസം ചൂടാണെങ്കിൽ മുഷമ്മസ് എന്ന് എഴുതും, ചെറിയ ചൂടാണെങ്കിൽ ദാഫി എന്ന് എഴുതും. അങ്ങനെ ആ രീതിക്ക് നിങ്ങൾ എഴുതി പോകേണ്ട ഒരാൾ ദിവസം ആക്ടിവിറ്റി ആയിട്ടാണ് അത് ചെയ്യേണ്ടത്. ഓക്കെ മാഷാ. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് അതിൽ ചെയ്യേണ്ട ആക്ടിവിറ്റി. ആ ദിവസങ്ങൾ പേരുകൾ മനസ്സിലാക്കിയിരിക്കുക. ثم هناك نلاحظ الصورة ونعد تعليقا مناسبا لها. وهناك بعض ماذا؟ بعض أو الصورة. في الصورة من؟ هناك ولد وفي يده كلب وأن هذا الولد في الماء أنه يغرق. لا، ആ കുട്ടി ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്നുണ്ട്. പക്ഷെ അന്നഹു എന്താ യർഫഉ കൽബഹു, അവന്റെ കൈ എന്താണ് ആ മൃഗത്തെ ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന് അലൈക്കും അൻ തുഇദ്ദു തഅലീഖൻ, തഅലീഖ് മാതാ, തഅലീഖ് ക്യാപ്ഷൻ കൊടുക്കണം അല്ലേ? നിങ്ങൾക്ക് ഞാൻ കുറച്ച് വേറെ കുറെ ക്യാപ്ഷൻസ് കാണിച്ചു തരാം. ഇത് വേണ്ട. ഫഹുനാക ഹാദാ ബൈത്ത് അല്ലെ, ഇവിടെ ഒരു ബൈത്ത് ഉണ്ട്. ഈ ബൈത്ത് അന്ന ഹാദൽ ബൈത്ത് ഖദ് ഗറിഖ, അത് മുങ്ങിയിരിക്കുകയാണ്. ഫഹുനാക റജുലുൻ, ആ റജുൽ പറയുന്ന കാര്യമായിട്ട് ഇവിടെ കൊടുത്തു, യാ റബ്ബ് ഐന യബീതു ഔലാദി, എന്റെ മക്കൾ എവിടെ ഇനി താമസിക്കും എന്നായിരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ടാവുക. അതൊരു മോഡല്. വഹുനാക എന്താണ് പ്രളയത്തിന് ശേഷം വന്ന അവസ്ഥ കണ്ടില്ലേ? അന്നൽ ഔലാദി യദ്ഹബൂന ഇലൽ മദ്രസ വഹാദാ മാ അഹ്ലം ബിക്കും ഇലാ റൗളത്തുൽ ഉലൂം. എന്താണ് വിജ്ഞാനത്തിന്റെ പൂന്തോട്ടത്തിലേക്ക് അല്ലെങ്കിൽ വിജ്ഞാന പൂന്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന്. ഇത് നമ്മള് എന്തിനാണ് ഇത് മർഹബ, ഇത് ഏത് ദിവസത്തെയാണ്? പ്രവേശനോത്സവ ദിവസം എഴുതണം. അതുപോലത്തെ ഒരു ക്യാപ്ഷൻ നിങ്ങൾ ഇതിന് കൊടുക്കണം. അപ്പൊ എങ്ങനെ ക്യാപ്ഷൻ കണ്ടെത്താം?
നിങ്ങൾക്ക് അറബി അറിയാമെങ്കിൽ ജസ്റ്റ് കൊടുക്കാം. പിന്നെ അറബി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ മുമ്പത്തെ ക്ലാസ്സുകൾ പറഞ്ഞിട്ടുണ്ട്, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ChatGPT എന്ന് പറഞ്ഞൊരിതുണ്ട് അല്ലേ, അതിൽ നമുക്ക് ഇതിന്റെ ഒരു ക്യാപ്ഷൻ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതെങ്ങനെയാണ് സാറൊന്ന് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കണം അല്ലേ, ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട്. ഞാനിതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ നിങ്ങൾക്കത് എന്ത് ചെയ്യാണ്, നിങ്ങൾ ഗൂഗിൾ ക്രോമോ നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ജസ്റ്റ് ChatGPT അടിക്കുക. ChatGPT. അപ്പൊ നിങ്ങളിവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും. ഞാനിവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. എന്നിട്ട് എന്താ വെച്ചാൽ ഇവിടെ ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ഫോട്ടോസ് ആൻഡ് ഫയൽസ്, അതിൽ നിങ്ങളുടെ എന്ത് ചെയ്യണം, ഇവിടെ ചിത്രം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് ഇവിടെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, create a caption, Arabic caption എന്ന് പറയണേ, Arabic caption for this picture എന്ന് കൊടുക്കുക. അപ്പോൾ അതിന് പറ്റിയ ഒരു ക്യാപ്ഷൻ കൊടുത്തരും. എന്താ വരും നോക്കാം, എന്താ വരും നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്തൈലീഖുൽ അറബി ലിസൂറ, ഈ ചിത്രത്തിന് അനുയോജ്യമായ ഒരു തൈലീഖ് എന്താണ്? റുബ്ബ ഖൽബിൻ സഗീറിൻ യഹ്മിലു റഹ്മത്തൻ കബീറ. എന്താ എത്ര റുബ്ബ കൽബിൻ, എത്ര ചെറിയ ഹൃദയങ്ങളാണ് വലിയ റഹ്മത്ത് ചുമക്കുന്നത്. ഇന്നഹു യുളഹി ലിയുൻഖിദ ഹയാത്ത ജർവിൻ സഗീർ, ഒരു ചെറിയ പട്ടി കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ എല്ലാം സമർപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വായിക്കാൻ കിട്ടണമെങ്കിൽ അവിടെ കൊടുത്താൽ അത് വായിച്ചു തരും കേട്ടോ.
التعليق العربي للصورة: رب قلب صغير يحمل رحمة كبيرة، إنه يضحي لينقذ حياة جرو صغير.
നമുക്കിതിന്റെ ഇതിന് മലയാളം വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അടിച്ചാൽ മതി, ട്രാൻസ്ലേറ്റ് ടു മലയാളം എന്ന് കൊടുക്കാം. അപ്പൊ അതിന്റെ മലയാളം ചിലപ്പോൾ വരും. നോക്കാം നമുക്ക് എങ്ങനെ മലയാളം വരുന്നതെന്ന്. ഒരു ചെറിയ ഹൃദയം വലിയ കരുണയുമായി ഒരു ചെറിയ കുസൃതി, അത് ശരിക്കും മലയാളം ശരിയാവില്ല. അപ്പൊ കുറച്ചും കൂടി ഇംഗ്ലീഷ് നമുക്ക് കുറച്ചും കൂടി നന്നാവും. അപ്പൊ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്ന് കൊടുക്കാം. അപ്പൊ എന്താ വരും നോക്കാം. A small heart filled with great compassion, risking his own life to save a tiny puppy. അതാണ് ഇംഗ്ലീഷ് കറക്റ്റ് ആയിട്ട് വരും, മലയാളം വലിയ രസമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് അതിന് ഇതായിട്ട് കൊടുക്കാം. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഏത് ചിത്രത്തിനും ക്യാപ്ഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. എളുപ്പമല്ലേ? അപ്പൊ നിങ്ങളത് ചെയ്യുക, അതാണ് ചെയ്യാനുള്ളത്. ثم هناك يوزع المجلس القروي المساعدة المالية لترميم البيوت نعبئ الاستمارة الإلكترونية. അപ്പൊ നേരത്തെ എന്താണ് ഹുനാക കസീറും മിനൽ ഫയലാനാത്ത്, ഫയലാനാത്ത് ഉണ്ടാവുമ്പോ എന്ത് ചെയ്യും? അന്ന ഹുനാക ബഅദുൽ ബുയൂത്ത് ഖദ് ഹുലിക്കത്ത്, ചില വീടുകൾ നശിച്ചു പോകും അല്ലേ? അപ്പോ അന്ന എന്ത് ചെയ്യും? പഞ്ചായത്ത് അൽ മജ്ലിസുൽ ഖർവി, അതാ അൽ മജ്ലിസുൽ ഖർവി പഞ്ചായത്ത് എന്ത് ചെയ്യും? വീട് അതിന്റെ തർമീം ചെയ്യുന്നതിന് വേണ്ടി വീട് എന്ത് ചെയ്യും? പുതുക്കി പണിയുക, തർമീം ചെയ്യുക കേട്ടോ. അതിനു വേണ്ടിയിട്ട് അൽ മുസാഅദത്തൽ മാലിയ, മാലിയ എന്താണ്? സാമ്പത്തിക സഹായം കൊടുക്കും അല്ലേ? അപ്പൊ അതിനൊരു ഫോം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഫോം ഉണ്ടാക്കാൻ പഠിക്കണം. എന്ത്? ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ പഠിക്കണം. അതെങ്ങനെ ഗൂഗിൾ ഫോം ഉണ്ടാക്കുക? അതിന്റെ ഒരു രീതി പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ എന്താണ് ഇത് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക, ഫോം ഉണ്ടാക്കുന്നത് ഇത് നിങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടായാൽ നിങ്ങൾക്ക് കുറച്ച് ആളുകളുടെ ഫോം കളക്ട്, വിവരങ്ങൾ കളക്ട് ചെയ്യണമെങ്കിൽ ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ പഠിക്കണം അല്ലെ? എന്നിട്ട് അത് ഫില്ല് ചെയ്യാൻ നിങ്ങൾ ഗൂഗിൾ ഫോം ഒക്കെ ഒരുപാട് ഫില്ല് ചെയ്തിട്ടുണ്ടാവും അല്ലെ? നമ്മൾ മത്സരങ്ങൾ, ക്വിസ് മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ നടത്തും. അപ്പൊ ഹുനാക ഹാദിഹിൽ ഇസ്തിമാറ അൽ ഇലക്ട്രോണിയ, ഇലക്ട്രോണിക് അതായത് എന്താണ്? ഈ ഫോം എന്നാണ്, ഇലക്ട്രോണിക് ഫോം. അതെങ്ങനെ ഒന്ന് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഗൂഗിൾ ഫോം, ഗൂഗിൾ എടുത്തിട്ട് അതിൽ ജി ഫോം എന്നടിക്കുക. എന്താണ് ജി ഫോം? എന്നിട്ട് അതിൽ നിങ്ങൾ എവിടെയും സൈൻ ഇൻ ചെയ്തിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഞാനിവിടെ സൈൻ ഇൻ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ജിമെയിലിൽ, എന്റെ ജിമെയിലിൽ. നിങ്ങൾ നിങ്ങളുടെ ജിമെയിലിൽ സൈൻ ഇൻ ചെയ്യണം. എന്നിട്ട് ഇവിടെ ബ്ലാങ്ക് ഫോം എന്നടിക്കാം, ബ്ലാങ്ക് ഫോം. അപ്പൊ ഇവിടെ ആ ഫോമിന്റെ അൺടൈറ്റിൽഡ് ഫോം എന്ന് പറയും. അപ്പൊ നമുക്ക് ഇതിനൊരു ഹെഡിങ് കൊടുക്കണം. എന്താണ് ഹെഡിങ്? നമ്മുടെ പുസ്തകത്തിലുള്ളത് പോലെ കൊടുക്കണ്ടേ? എന്താണ്? അൽ ഇസ്തിമാറത്തിൽ ഇലക്ട്രോണിയ എന്താണ്? ലി മുസാഅദത്തിൽ മാലിയ ലി തർമീമിൽ ബുയൂത്ത് എന്നാണ് വരേണ്ടത്. അപ്പൊ ഈ ടെക്സ്റ്റ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ എന്ത് ചെയ്യണം? ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് പറ്റിയാൽ ടൈപ്പ് ചെയ്തായിരിക്കും. ഞാൻ വേറൊരു വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടൈപ്പ് ചെയ്യണ്ട, നമുക്കത് ടെക്സ്റ്റ് അതേപോലെ കോപ്പി ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണം? നിങ്ങൾ നേരത്തെ ഈ ഫോണില്ലേ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് ഇതില് ഇപ്പൊ ഞാനിതില് എന്താണ് കാണിക്കാം. ഇപ്പൊ നമ്മൾ വേറൊരു ടാബ് തുറന്നു. ഇതിൽ നിങ്ങൾ ഇവിടെ കണ്ടോ, ഇവിടെ സെർച്ച് ബൈ ഇമേജ്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ upload a file, upload a file. അപ്പൊ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച ഫയൽ ഉണ്ടല്ലോ, അത് തുറക്കാം. അതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ തുറന്നു വരും. ഇതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ടെക്സ്റ്റുകൾ അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതിന്റെ ഹെഡിങ് നമുക്കിത് കൊടുക്കുന്നത് അൽ ഇസ്തിമാറത്തിൽ ഇലക്ട്രോണിയ, ഇത് മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്യണം. കണ്ടോ, അൽ ഇസ്തിമാറത്തിൽ ഇലക്ട്രോണിയ വന്നില്ലേ? ഇനി നമുക്ക് അടുത്ത ഇതിൽ എന്താ വേണ്ടത്? മഅലൂമാത്തുൽ മുഖദ്ദിം. അപ്പൊ അതിൽ ആദ്യം വേണ്ടത് എന്താണ്? പേര്. അപ്പൊ നമുക്കിവിടെ ഒന്നാമത്തെ ചോദ്യമായിട്ട് കൊടുക്കേണ്ടത് അൽ ഇസ്മ എന്നല്ലേ? അപ്പൊ ഇവിടെ പേര് നമ്മൾ ഒന്നുകിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ ചെയ്ത പോലെ എന്താ അൽ ഇസ്മ അൽ ഇസ്മ നട്ടിട്ട് കൊടുക്കാം. അല്ല, ഇതല്ല, അൽ ഇസ്മ ഇലക്ട്രോണിക് വീണ്ടും വന്നു. അപ്പൊ നമ്മളിവിടെ കോപ്പി ചെയ്തു, ഇവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്തു, കണ്ടോ? എന്നിട്ട് ഇതിനെ ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരു വരി എഴുതാനല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത് ഏതാണ്? ഷോർട്ട് ആൻസർ ആണ്. ഷോർട്ട് ആൻസർ, അപ്പൊ പേര് വരും. ഓക്കെ, അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആഡ് എ ക്വസ്റ്റ്യൻ, റൈറ്റ് സൈഡിൽ ആഡ് എ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് എന്താണ് ചോദ്യം? അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം അൽ ഉംർ, വയസ്സാണ്. അപ്പോ നമ്മൾ വയസ്സ് ഇവിടെ കോപ്പി ചെയ്യണം. എവിടെ കോപ്പി ചെയ്യണം? ഇതാ ഇവിടെ നിന്നില് ഇത് വയസ്സ് കോപ്പി ചെയ്തിട്ട് എന്ത് കൊടുക്കണം? ഇവിടെ അത് പേസ്റ്റ് ചെയ്യണം. കണ്ടോ? കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് മാറ്റിയിട്ട് ഷോർട്ട് ആൻസർ അല്ലേ, ഷോർട്ട് ആൻസർ. അപ്പൊ ഇവിടെ ചെറിയ ഉത്തരം വരും. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് ഇതെന്ത് ചെയ്യണം? പബ്ലിഷ് കൊടുക്കണം. പബ്ലിഷ് കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മൾ റെസ്പോണ്ടേഴ്സ് എനി വൺ എന്നുള്ളത് കൊടുക്കാം. എനി വൺ പബ്ലിഷ് കൊടുത്തു. എന്നിട്ട് ഇതുണ്ട ഈ ലിങ്ക്, ഈ ലിങ്ക് കോപ്പി ചെയ്യാം. ഷോർട്ട് ഇത് വേണമെങ്കിൽ ഷോർട്ടൺ ചെയ്യാം. കോപ്പി ചെയ്തിട്ട് ആരാണോ ഫോം പൂരിക്കേണ്ടത് അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ ഞാൻ ലിങ്ക് ഞാനിവിടെ എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ വേറൊരു ടാബ് തുറക്കാം. ഇതാ വേറെ ടാബ് തുറന്നിട്ട് ഇവിടെ ഞാനത് പേസ്റ്റ് ചെയ്യണം. ആ ലിങ്ക് ഇതാ ഇവിടെ തുറന്നു. ഇതിനിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കണ്ടാ അൽ ഇസ്തിമാറത്തിൽ ഇലക്ട്രോയുടെ പേര് നമ്പർ, ഇതിൽ പേരടിച്ചാൽ നമുക്ക് ആ വിവരങ്ങൾ വേറെ കിട്ടും. എവിടെ കിട്ടും? നമ്മുടെ ഗൂഗിൾ ഫോമിൽ ഇവിടെ കിട്ടും. നമ്മുടെ റെസ്പോണ്ടസ് ആയിട്ട് എന്താണ് ഇവിടെ ഈ റെസ്പോൺസിൽ വരും. എവിടെ വരും? അപ്പൊ ഞാൻ ഒരെണ്ണം ഇവിടെ ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ പേരടിക്കുന്നു, എന്താണ് ജലീൽ എന്നടിച്ചു. വയസ്സ് നമുക്ക് ഇത്ര അടിച്ചു, ഒരു വയസ്സ് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു. സബ്മിറ്റ് കൊടുത്തപ്പോൾ എൻ്റെ റെസ്പോൺസ് പോയി. ആ റെസ്പോൺസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഇവിടെ വന്നു കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഗൂഗിൾ ഫോം ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വിവരങ്ങൾ ശേഖരിക്കുന്നത്. അപ്പൊ ഇത് മെത്തേഡ് നിങ്ങൾ പഠിക്കണം. ഇവിടെ ഈ സാധനം നിങ്ങൾ ഗൂഗിൾ ഫോം ഉണ്ടാക്കാൻ പഠിച്ചാൽ മതി. ഇതിന്റെ അർത്ഥങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞു പോകാം. മതാ മഅലൂമാത്തുൽ മുഖദ്ദിം, മഅലൂമാത്തുൽ മുഖദ്ദിം ഡീറ്റെയിൽസ്, വിവരങ്ങൾ, ഇൻഫർമേഷൻ ഓഫ് എന്താണ് മുഖദ്ദിം, അപേക്ഷ സമർപ്പിക്കുന്ന ആളുടെ വിവരങ്ങൾ. അൽ ഇസ്മ നെയിം, അൽ ഉംർ ഏജ്, അൽ ഉൻവാൻ, ഉൻവാൻ അഡ്രസ്, റഖ്മു ബിതാഖത്തുൽ ഹുവിയ ആധാർ, ആധാർ നമ്പർ, റഖ്മുൽ ഹാത്തിഫ് മദ ഫോൺ നമ്പർ, സുമ്മ മഅലൂമാത്ത് അനിൽ ബൈത്തുൽ മഫ്ഖൂദ്, നഷ്ടപ്പെട്ട വീടിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? റഖ്മുൽ ബൈറ്റ്സ് എന്താണ് ഹൗസ് നമ്പർ, now സഖഫ് റൂഫ് ടൈപ്പ്, റൂഫ് ടൈപ്പ് എങ്ങനെയാണ്? ഖർസാന ബലാത് നൗ നാഖർ. ഖർസാന എന്ന് വെച്ചാൽ നമ്മുടെ ഇതില്ലേ ഈ ടെറസ്, ബലാദ് എന്ന് പറഞ്ഞാൽ ഓട്, നഹർ വേറെ ഇനം കേട്ടോ. ഹാലത്തുൽ ബൈറ്റ്സ് വീടിന്റെ സ്റ്റാറ്റസ് ഓഫ് the house. മുദമ്മർ കാമിലൻ ഓൾ കൊളാപ്സ്ഡ്, മുഴുവൻ നശിച്ചു. മുദമ്മിർ ജുസ്ഇയൻ പാർഷ്യലി കൊളാപ്സ്ഡ്. പിന്നെ തൗഖിയുൽ മുഖദ്ദിം സിഗ്നേച്ചർ ഓഫ് the applicant, അപ്ലിക്കന്റിന്റെ എന്താണ് സിഗ്നേച്ചർ. അൽ മക്കാൻ സ്ഥലം, അത്താരീഖ് ഡേറ്റ്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ഫോം രൂപത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഒപ്പിടാൻ കഴിയില്ല, ഫോമിൽ ഒപ്പിടാൻ കഴിയില്ല, കഴിയുകയൊക്കെ ചെയ്യും, പക്ഷെ നമുക്ക് അത്രയും വേണ്ട അല്ലെ, പേരെഴുതിയാലും മതി, സ്ഥലവും താരീഖും ഡേറ്റും. അപ്പൊ ഇതൊരു ഫോമാണ്, അത് ഗൂഗിൾ ഫോമാക്കി മാറ്റാനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഗൂഗിൾ ഫോമാക്കി മാറ്റി നിങ്ങൾക്ക് ഇനി സ്കൂളിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറബി ക്ലബിന്റെയോ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഫോം ഉണ്ടാക്കിയിട്ട് വിവരങ്ങൾ കളക്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇത് എല്ലാവരും ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.